ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ കഴിക്കുന്ന കോളിഫ്ലവർ പൊരിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് അവിടെ ഒരു വലിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കോളിഫ്ലവർ ആ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. കോളിഫ്ലവർ നല്ലോണം വെന്ത് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ വെള്ളം ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഏകദേശം ചൂടൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഓരോ കോളിഫ്ലവർ എടുത്ത് മാറ്റാം. ഇനി നമുക്കിത് കട്ടാക്കി എടുക്കണം. കട്ടാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ചെറുതാവണോ അതിനനുസരിച്ച് ചെറുതാക്കി എടുക്കുക. നല്ല ടേസ്റ്റ് കിട്ടുക കുറച്ച് ചെറുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാലാട്ടോ. പക്ഷേ അത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് നോക്കണം, വേഗം പൊടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിതാ ഇത് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ടാക്കി എടുക്കുക. പിന്നെ അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതുപോലെ തന്നെ ഇത് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുന്ന പോലെ ആക്കിയെടുത്താൽ നമുക്ക് പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കിതിൻ്റെ മസാലപ്പൊടികൾ കട്ടുകൊടുക്കാം. വെളുത്തുള്ളി, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കോൺഫ്ലവർ, അരിപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം കൂടി തന്നെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ഞാൻ വെജിറ്റബിൾ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഒരു വൺ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴാണ് അടിപൊളി ടേസ്റ്റ് കിട്ടുക.
പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യുക, അപ്പം കുറച്ചുകൂടെ കളറ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ റെഡ് കളർ ഫുഡ് കളർ ചേർത്താലും മതി കേട്ടോ. ഞാൻ അവസാനം കുറച്ചുകൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടെ എരിവ് അധികം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വെജിറ്റബിൾ മസാല ചേർത്ത് കൊടുക്കുകയാണ് ലാസ്റ്റ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാനിതാ ഇത് കറക്റ്റ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല ചൂടുള്ള എണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്കൊക്കെ ഇഷ്ടമാവും. നമുക്ക് വലിയ ആൾക്കാർക്കും ഇഷ്ടമാവും, എന്നാലും ചെറിയ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒന്നായിട്ട് ഒപ്പരം ഇട്ട് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. ഞാനിതാ ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ച് കഴിഞ്ഞിട്ട് അതെടുക്കുകയാണ്. ഇനിയിപ്പം ഇത് രണ്ട് ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ മൂന്ന് ബാച്ചായിട്ടാണ് ഫ്രൈ ആക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ പെരുംജീരകത്തിൻ്റെ പൊടി ഫ്രൈ ആക്കുന്ന സമയത്തും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ കോളിഫ്ലവറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ചൂടോടെ കഴിക്കാൻ നോക്കുക. ചൂട് തണിഞ്ഞാൽ പിന്നെ ആ ഒരു ക്രിസ്പിനെസ് അല്ലെങ്കിൽ ആ മുരിച്ചലുണ്ടാവില്ല കേട്ടോ. അപ്പം ചൂടോടെ തന്നെ കഴിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.